നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരവസ്ഥയാണ് സ്ത്രീകളുടെ ഗർഭധാരണം. എന്നാൽ ചില സമയങ്ങളിൽ ഇത് വളരെ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതായി നമ്മൾ കാണുന്നുണ്ട്. സ്ത്രീകളുടെ ആരോഗ്യ അവസ്ഥയെ ബാധിക്കുന്ന, പ്രതികൂലമായി ബാധിക്കുന്ന ഒരവസ്ഥ ചിലപ്പോഴുണ്ടാകാറുണ്ട്. ഗർഭധാരണത്തിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതായും കാണാറുണ്ട്. കൗമാരപ്രായക്കാരിലെ ഗർഭധാരണം വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒന്നാണ്. ഇത്തരം പ്രശ്നങ്ങളാണ് ഇന്ന് ഡോക്ടർ ലൈവിലൂടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളും. നിങ്ങളോട് സംസാരിക്കുന്നത് കൊച്ചിയിലെ ശ്രീ സുധീന്ദ്ര മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ രമണി ഫിലിപ്പ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ശരിക്കും പറഞ്ഞാൽ ഈ ഗർഭധാരണത്തിനെ കുറിച്ച് സ്ത്രീകൾ, ഗർഭിണികൾ അറിയേണ്ടത്, ആ സമയത്ത് എങ്ങനെയൊക്കെ ആരോഗ്യം ശ്രദ്ധിക്കാം, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കൂടുതലും ചർച്ച ചെയ്യാറ്. എന്നാൽ ഈ സ്ത്രീകളുടെ പ്രായവും ഗർഭധാരണവും തമ്മിലുള്ള ഒരു ബന്ധം, അതിൻ്റെ ഒരു പ്രാധാന്യം, കൗമാരക്കാ പ്രായക്കാരിലെ ഒരു ഗർഭധാരണത്തിനെക്കുറിച്ച് കേരളത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം.
കേരളയിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because നമ്മൾ വിശ്വസിക്കുന്നതിനേക്കാളും നമുക്ക് അറിയുന്നതിനേക്കാളും കൂടുതൽ ഇത് സംഭവിക്കുന്നുണ്ട്. നമ്മളുടെ വിചാരം കേരളയിൽ എല്ലാവരും നല്ല കുഞ്ഞുങ്ങളാണോ, ആർക്കും ഗർഭം വരുന്നില്ല, എല്ലാവരും കല്യാണം കഴിഞ്ഞിട്ട് മാത്രമേ അവർക്ക് ഗർഭം വരുന്നത്. അത് ഒട്ടും ശരിയല്ല നമ്മളുടെ ഈ ധാരണ. Because ഒത്തിരി ഒത്തിരി കുറേ കൊച്ചു പെണ്ണുങ്ങളും പ്രായപൂർത്തിയാകാതെ അവർക്ക് ഗർഭം വരുന്നുണ്ട്.
അപ്പോൾ ഡോക്ടർ, പലപ്പോഴും ഈ പറഞ്ഞത് ഒരു സോഷ്യൽ ഒരു ഇഷ്യൂ കൂടെയാണ്, അല്ലെ, ഒരു സാമൂഹിക പ്രശ്നം കൂടിയാണിത്.
യാ,
നമ്മൾ കേരളത്തിൽ എല്ലാ കാര്യത്തിലും, എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലും സോഷ്യൽ അവയർനെസ്സിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആൾക്കുണ്ടാവുന്ന സംശയം, എന്തിനാണ് ഇങ്ങനെ നമ്മൾ ചർച്ച ചെയ്യുന്നത്? കൗമാരപ്രായക്കാരിൽ ഗർഭധാരണം ഉണ്ടാകാൻ ഉള്ള സാഹചര്യങ്ങൾ എന്താണ്? ഇപ്പോൾ കേസസ് എത്രത്തോളം സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട് കേരളത്തിൽ? അത് ഒരു അനുഭവ പരിചയം കൊണ്ട് എങ്ങനെയാണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
സോ എനിക്ക് പറയാം, ഞാൻ കുറേ കാണുന്നുണ്ട്. കുറേ വർഷം മുമ്പിലൊന്നും ഇതൊന്നും ഇത്രയും ഇങ്ങനെ കാണത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇത് കൂടി കൂടി വരുന്നുണ്ട്. സോ നിങ്ങളിപ്പോൾ ചോദിക്കും ഇതെങ്ങനെയാണ്, ഇതെന്നാണ് റേറ്റ് കേരളയിൽ എത്ര സംഭവിക്കുന്നത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. Because മിക്കവാറും ഇതെല്ലാം സീക്രട്ടായിട്ട് ഇവർ ഇവിടെയും അവിടെയും ഒക്കെ പോയിട്ട് ഒന്നെങ്കിൽ പ്രസവിക്കും, അല്ലെങ്കിൽ അബോർഷൻ ചെയ്യും. സോ നമുക്കത് കൃത്യമായിട്ട് റേറ്റ് പറയാൻ പറ്റത്തില്ല. പെർസെൻറ്റേജ് ഓഫ് ടീനേജ് പ്രഗ്നൻസീസ് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. എല്ലാം you know ഒളിച്ച് ആണ്.
പക്ഷേ ഇത് സംഭവിക്കുന്നുണ്ട്.
യെസ് യെസ് ആ
ഡോക്ടർ, ഒരു കോളുണ്ട്. ഹലോ,
ഹലോ.
നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ചോദിച്ചോളൂ,
ആ മാം, ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്. ആ
എന്താണ് സംശയം?
ആ കോൾ കട്ടായി ഡോക്ടർ. ഇപ്പോൾ നമ്മൾ കൗമാര പ്രായക്കാരിലെ ഗർഭധാരണത്തിനെ കുറിച്ച് പറയുന്നു. ഡോക്ടർ പറഞ്ഞു പലതരത്തിൽ ഇവരിത് ഡീൽ ചെയ്യുന്നുണ്ട്. ചിലർ പ്രസവിക്കുന്നു, ചിലർക്ക് അബോർഷൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. ഇത് എത്രത്തോളം ആരോഗ്യപരമാണ് അല്ലെങ്കിൽ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ് എന്നുള്ളതാണ്.
ഈ സി നമുക്ക് നമുക്കൊരു നല്ലൊരു പ്രായം ഗർഭത്തിന് വേണ്ടിയിട്ട് നമുക്ക് പറയാം, ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ഒരു മുപ്പത്തി എട്ട് വയസ്സ് വരെയായിരിക്കും ഏറ്റവും ഐഡിയൽ. അതിനേക്കാളും ചെറുപ്പക്കാരും അതിനേക്കാളും ഒത്തിരി പ്രായമുള്ളത് അത് ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്. ഗർഭത്തിലും പ്രസവത്തിലും പ്രസവിച്ച് കഴിഞ്ഞിട്ടും കൂടെയും ഉള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പറ്റുന്നത് നമ്മൾ നമ്മളുടെ പിള്ളേരെ ആ സമയത്ത് ഗർഭമാകാതെ ഇരിക്കാനായിട്ടുള്ള എല്ലാ നോട്ടങ്ങളും നമ്മൾ സൂക്ഷിക്കണം.
നോട്ടങ്ങളെന്ന് പറയുമ്പോൾ മുൻകാലങ്ങളിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട് നമ്മുടെ സൊസൈറ്റി. ന്യൂക്ലിയർ ഫാമിലിയാണ് ഇപ്പോൾ, കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്ന് മാറി അച്ഛനും അമ്മയും ജോലിക്ക് പോണവരായിരിക്കും, കുട്ടികൾ മിക്കവാറും തനിച്ചായിരിക്കും, ഫ്ലാറ്റുകളിലെ ജീവിതം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ കുട്ടികൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ടോ എന്നുള്ളതാണ്.
ഇത് ഡെഫിനറ്റ്ലി ഇതുണ്ടാകുന്നുണ്ട്. പിന്നെ നമ്മളെ പിള്ളേരെ കുറേ ഒത്തിരി കോ എഡ്യൂക്കേഷണൽ സ്കൂൾസ് ഉണ്ട്. അന്നേരം സി ദൈവം നമ്മളെ എല്ലാവരും ഉണ്ടാക്കിയേക്കുന്നത് എങ്ങനെയാണോ, ആണും പെണ്ണും യോജിച്ചിട്ട് നമ്മളുടെ ഈ റേസ് പിന്നെയും പിന്നെയും പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ടാണ് ദൈവം നമ്മളെ ഉണ്ടാക്കിയേക്കുന്നത്, മാൻ ആൻഡ് വുമൺ. സോ കൊച്ചു പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും അവർക്ക് അവരുടെ ഹോർമോൺസും ഇമോഷൻസും ഒക്കെ ഉണ്ടല്ലോ. കൊച്ചു കൊച്ചു റൊമാൻസ് തുടങ്ങുന്നത് പതിനൊന്ന് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, പതിമൂന്ന് വയസ്സിൽ. നാ എനിക്ക് രണ്ട് മൂന്ന് വർഷം മുമ്പിൽ എൻ്റെ ഒരു പേഷ്യൻറ്റ് ഓടി വന്നേക്കുന്നു എൻ്റെ വീട്ടിലോട്ട്, ഡോക്ടറെ ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ, ഇതേണ്ട ഈ രണ്ട് രണ്ടാമത്തെ മോള് പതിമൂന്ന് വയസ്സ് മാത്രമേ, നാല് മാസം ഗർഭം. സോ ഞാൻ പറഞ്ഞു, അതെന്താണ് നോക്കാത്തത്, ഇതെങ്ങനെയാണ് കാണാൻ കണ്ടുപിടിക്കാത്തത് ഇവർക്ക്? Because you C ഈ ഈ ഈ പ്രായത്തിൽ മെൻസസിൻ്റെ റെഗുലാരിറ്റി ആയിട്ടില്ല. ഈ കൊച്ചുങ്ങൾക്ക് അറിയത്തില്ല that menses തെറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഗർഭമായിരിക്കും. സോ ഇത് വെച്ചോണ്ടിരിക്കും. നാല് മാസം അഞ്ച് മാസം വലിയ വയറാകുമ്പോഴത്തേക്കാണ് മിക്കവാറും ഇങ്ങനെ അവരവരുടെ അപ്പനും അമ്മയോടും പറയുന്നത്. സോ ഈ ഈ സ്നേഹവും പ്രേമവും ഒക്കെ എന്നതാണ്. ഇപ്പം കല്യാണം കഴിക്കാൻ പറ്റുമോ ഒരു പതിമൂന്ന് വയസ്സുള്ള കൊച്ച്? ചിലപ്പോൾ ഈ ആണുങ്ങൾ ഇവരെ ഗർഭം ഉണ്ടാക്കുന്നത് അവർക്കും ചിലപ്പോൾ പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സുമായിരിക്കും. പക്ഷേ ചിലർ ഇരുപത്തിനാ ഏഴ് വയസ്സുള്ള ആണുങ്ങളും കൂടെ കൊച്ചു പെണ്ണുങ്ങളെയും പിടിച്ച് ഗർഭമുണ്ട്. ഏത് റേപ്പിംഗ് മാത്രമല്ല, ബലാത്സംഗം മാത്രമൊന്നുമല്ല, സ്നേഹിച്ച് അങ്ങനെ അങ്ങനെയൊക്കെ കാണിച്ചിട്ടാണോ അവരവരുടെ കാര്യങ്ങൾ നോക്കുന്നത്.
എത്രയൊക്കെ നമ്മൾ പറഞ്ഞാലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് മാറ്റി പറയാൻ പറ്റില്ല.
യെസ്, ഓ ഡെഫിനറ്റ്ലി.
ഡോക്ടർ, ഒരു കോളുണ്ട്, അതിനുശേഷം തുടരാം. ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ.
ഹലോ, ഞാൻ ഞാൻ എടക്കരയിൽ നിന്ന് വിളിക്കുന്നതാണ്.
കുറച്ച് ഉറക്കെ ചോദിച്ചോളൂ കേട്ടോ.
ഞാൻ എടക്കരയിൽ നിന്ന് വിളിക്കുന്നത്.
ആ
ഹലോ ഡോക്ടർ.
കേൾക്കാൻ വയ്യ.
ഹലോ,
ഹലോ, പറഞ്ഞോളൂ ഡോക്ടർ.
ഹലോ,
ആ ഹലോ ഡോക്ടർ, നമസ്കാരം.
നമസ്കാരം.
ഞാൻ എടക്കരയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ,
ഞങ്ങൾ എൻ്റെ വൈഫ് രണ്ട് രണ്ട് അബോർഷൻ കഴിഞ്ഞതാണ്. ആ പിന്നെ മൂന്നാമത്തേൽ ഗർഭധാരണം നടത്തി. അത് ആറ് മാസമായപ്പോൾ വളർച്ച കുറവെന്ന് പറഞ്ഞു. അത് അബോർഷനായി പോയി, കളഞ്ഞു കളയുകയാണ് ചെയ്തത്.
യാ ആ
പ്രസവം സാധാരണ നോർമൽ പ്രസവം മാതിരി തന്നെ ഒഴിവാക്കി. ഇനി അത് ഗർഭധാരണം നട ഇപ്പം മൂന്ന് അത് കഴിഞ്ഞ് മൂന്ന് ഇനി അത് ഗർഭധാരണം നടത്തുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതോ എന്തെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ടാണോ അങ്ങനെ വന്നത് വരുന്നതെന്നുള്ളത് അറിയാനാണ് വിളിച്ചത്.
സോ ഇങ്ങനെ രണ്ട് മൂന്ന് അബോർഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ സ്ത്രീകളെ സ്ത്രീകളെ വിളിക്കുന്നത് ഞങ്ങൾ habitual abortion habitual aborters. So habitual അബോർട്ടേഴ്സിന് ചില കാര്യങ്ങൾ കാരണങ്ങളുണ്ട് ഇതെന്തിനാ പിന്നെയും പിന്നെയും സംഭവിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഗൈനക്കോളജിസ്റ്റ് കുറേ ടെസ്റ്റ് ചെയ്യും, ഇതെന്തിനാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ ഇത് ചികിത്സിക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ അപ്പം തന്നെ ചികിത്സ ചെയ്യാം. പിന്നെ ചികിത്സിക്കാൻ പറ്റാത്തതാണെങ്കിൽ അതും അത് പറഞ്ഞു തരും. പക്ഷെ ഡെഫിനറ്റ്ലി പിന്നെയും ട്രൈ ചെയ്യണം, ഒത്തിരി പ്രിക്കോഷൻസുമൊക്കെ എടുത്ത് ഡെഫിനറ്റ്ലി ഗർഭമാകാം. എനിക്ക് ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, മൂന്ന് പ്രാവശ്യം അബോർഷൻ നടന്നു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് നാലാമത്തെ പ്രാവശ്യം വന്നു. ഞാൻ കുറേ മരുന്നും ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിട്ട് നാലാമത്തത് പോയി. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തത് ആബ്സൊല്യൂട്ട്ലി ബെഡ് റെസ്റ്റും രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻ എല്ലാ ആഴ്ചയും ഒക്കെ കൊടുത്ത് കൊടുത്ത് അത് വല്ല വിധത്തിൽ കിട്ടി. ആറാമത്തെ പ്രഗ്നൻസി പുള്ളിക്ക്, സോ അഞ്ചാമത്തെ ഗർഭമാണ് അത് ഒരു കൊച്ചു കിട്ടിയത്. ആറാമത്തെ ഗർഭത്തിൽ ഒരു പ്രശ്നവും ഇല്ലാതെ, ഒരു ബെഡ് റെസ്റ്റും ഒരു ഇഞ്ചക്ഷനും ഒന്നും ഇല്ലാതെ, ഒരു പ്രശ്നം ഇല്ലാതെ നല്ലപോലെ പ്രസവിച്ചു നല്ലൊരു കൊച്ചിനെ. സോ ആർക്ക് പറയാം എന്നതാണ് ചില കാര്യം, ചില ഗർഭം എന്തിനാ പോകുന്നത് എങ്ങനെയാ പോകുന്നത് ആർക്കും പറയാൻ പറ്റത്തില്ല.
അപ്പം അതുകൊണ്ട് ഇവർക്ക് അങ്ങനെ അടുത്തൊരു കുട്ടി ഉണ്ടാകുന്നതിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല, കൃത്യമായിട്ട് ഡോക്ടറെ കാണുക അല്ലേ?
യെസ് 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 ആ
ഡോക്ടർ, ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് കൗമാരപ്രായക്കാരിൽ അറിയാതെ തിരിച്ചറിവില്ലാതെ ഉണ്ടാകുന്ന കുട്ടികൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. മറ്റൊന്ന്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾക്ക് നിയമമുണ്ട്, വ്യക്തമായിട്ടുള്ള നിയമങ്ങളുണ്ട് കല്യാണം കഴിക്കാവൂ എന്നൊക്കെ. പക്ഷേ അതല്ലാതെ വിവാഹശേഷം ഈ പതിനെട്ട് വയസ്സിൽ താഴെ പ്രസവിക്കുന്ന അങ്ങനെയുള്ള കേസുകളുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ്.
അങ്ങനെ ഒത്തിരി നടക്കുന്നുണ്ട്. മിക്കവാറും അത് റേപ്പ് കൊണ്ടാണോ സംഭവിക്കുന്നത്. ചിലപ്പോൾ ഒരു ഒരു പുള്ളിക്കാരത്തിയുടെ അമ്മ രണ്ടാമത്തത് കെട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വന്തക്കാരായിരിക്കും, അല്ലെങ്കിൽ ആ കെട്ടിടത്തിൽ താമസിക്കുന്നത് ആമ്പിള്ളേർ, അല്ലെങ്കിൽ ആ ഉടമസ്ഥരാണോ അത് ചെയ്യുന്നത്. പിന്നെ ചിലരുണ്ട് അവരുടെ അമ്മമാർ അത്രയും സൂക്ഷിക്കാത്തത്. സോ അവർ അവരുടെ പിള്ളേരെ തന്നെ ഇട്ടിട്ട് പോകുമ്പോഴത്തേക്കും അവർ അവരുടെ ഫ്രണ്ട്സ് ഈ തിരിച്ചു വന്നിട്ട് കൊച്ചു ഈ ഈ ഇളയ ഇളയ ചെറിയ കുട്ടികളെയൊക്കെ പിടിച്ചിട്ട് എന്നതൊക്കെയാണ് ചെയ്യുന്നത്.
കുട്ടികളെ ഉപദ്രവിക്കുന്നവരുണ്ട്, ചെറിയ കുട്ടികളെ.
പിന്നെ കുറേ പിള്ളേരുണ്ടല്ലോ ഇച്ചിരി മന്ദബുദ്ധിയുള്ളത്. സോ അവർക്ക് അറിയത്തില്ല എന്നതാ സംഭവിക്കുന്നത്. എനിക്ക് കഴിഞ്ഞ മാസമാണ് എനിക്കൊരു ഒരു പേഷ്യൻറ്റിനെ കിട്ടിയത്, പതിമൂന്ന് പതിനാല് വയസ്സുള്ളത്. അതിന് അറിയത്തും കൂടെ ഇല്ല അതിനെന്നാ സംഭവിച്ചത്. അത് ഗർഭിണിയാണോ, മാസം തികഞ്ഞിട്ടുണ്ട്, അതിനൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. അതിനെ പരിശോധിക്കാനും കൂടെ സമ്മതിച്ചില്ല. എനിവേ അത് വല്ല വിധത്തിൽ ഞങ്ങളൊരു സിസേറിയൻ ചെയ്തു, കൊച്ചിനെ കിട്ടി. അത് അപ്പം തന്നെ അഡോപ്ഷന് വേണ്ടിയിട്ട് കൊടുത്തു.
ഡോക്ടർ അടുത്തൊരു കോളിലേക്ക് പോവാം. ഹലോ,
ഹലോ.
ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹാ hello.
Hello,
Hello, good afternoon doctor.
good afternoon. ഇച്ചിരി ശബ്ദത്തിൽ സംസാരിക്കാവോ?
ഹാ ഞാൻ ഇപ്പോൾ എന്താ പറയുക, എയ്റ്റ് മന്ത്സ് കംപ്ലീറ്റ് ആയി, ഞാൻ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ തേർട്ടി ഫൈവ് വീക്സിൽ സ്കാൻ എടുത്തപ്പോൾ
ആ പറഞ്ഞോളൂ.
ആ തേർട്ടി ഫൈവ് വീക്സിൽ സ്കാൻ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊച്ചിന് വെയിറ്റ് കൂടുതലാണെന്ന്.
ആ
ഓക്കെ,
ആ അപ്പോൾ പിന്നെ ഞാൻ ഒരു പിന്നെ പറഞ്ഞു ഡോക്ടർ ടു വീക്സ് കഴിഞ്ഞിട്ട് വാക്കിംഗ് ഒക്കെ ചെയ്യ്, സ്റ്റെപ്പൊക്കെ കയറിയായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു വാക്കിംഗ് ഒക്കെ, പക്ഷെ കുറച്ചും കൂടി കൂട്ടി, എന്നുവെച്ചാൽ ഒന്നും കൂടി കുറച്ച് കൂട്ടി വാക്കിംഗ് ഒക്കെ ചെയ്ത്.
ആ
എന്നിട്ട് രണ്ട് വീക്ക് കഴിഞ്ഞിട്ട് പോയപ്പോൾ വെച്ചാൽ ഞാനൊരു കിലോ കുറഞ്ഞു.
അത് കുഴപ്പമില്ല.
പക്ഷേ എൻ്റെ വെയിറ്റ് ആ പക്ഷേ അപ്പോൾ ഞാനൊരു വെയിറ്റ് കുറഞ്ഞപ്പോൾ കൊച്ചിന് അത് എന്തെങ്കിലും കുറഞ്ഞിട്ടുണ്ടാവുമോ? കൊച്ച് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടാവുമോ?
ഇല്ല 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 ഇല്ല.
അത് ഇല്ല. അപ്പോൾ കൊച്ചിപ്പോൾ വെയിറ്റ് കുറയാനായിട്ട് വേറെ എന്താ ഇപ്പം ഞാൻ ചെയ്യേണ്ടത്?
സോ നമ്മളിപ്പം ഇനി തേർട്ടി ഫൈവ് വീക്സിൽ നമുക്ക് നമ്മൾ എന്നാ ചെയ്താലും കൊച്ചിൻ്റെ വെയിറ്റ് കുറയാൻ പോകുന്നില്ല. നമ്മൾ ഇപ്പം ഒന്നും കഴിക്കാതെ ഇരിക്കുന്നു, വെള്ളവും കുടിക്കാതെ ഒരു ഭക്ഷണവും കഴിക്കാതെ ഒക്കെ ഇരുന്നാൽ മാത്രമാണ് കൊച്ചിനെ ഇനി ബാധിക്കാൻ പോകുന്നത്.
ഓക്കെ ഡോക്ടർ, ഒരു കാര്യം, ഇപ്പോൾ വിവാഹം കഴിച്ചു കൊടുക്കുന്നു, ഇപ്പോൾ ഇത്ര ഏജിലെ വിവാഹം കഴിക്കാവൂ എന്ന് നിയമം വയ്ക്കുന്നത് തന്നെ ഇത്തരം ആരോഗ്യ കാര്യങ്ങളും കൂടെ കൺസിഡർ ചെയ്തിട്ടാണല്ലോ. പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ടും നേരത്തെ വിവാഹം കഴിക്കുന്ന കഴിച്ചു കൊടുക്കുന്ന പെൺകുട്ടികളുണ്ട് അല്ലേ? അപ്പോൾ അവരും ഇങ്ങനെയുള്ള ഗർഭാവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ മറ്റുള്ള കോംപ്ലിക്കേഷൻസ് ഇല്ല, സോഷ്യൽ ഇഷ്യൂസ് ഇല്ല, മാരേജിന് ശേഷം ഗർഭാവസ്ഥ, അവിടെയും ആരോഗ്യ പ്രശ്നങ്ങളില്ലേ എന്നുള്ളതാണ്
കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ കൗമാര്യ പ്രായ പ്രായമുള്ള പിള്ളേരുടെ ഗർഭം വരുമ്പോഴത്തേക്കും കുറേ പ്രശ്നങ്ങളുണ്ട്.
പ്രായക്കാരിലുണ്ടാവുന്നത്.
ഏറ്റവും സീരിയസ് പ്രശ്നം എന്നതാണ് ബി പി. അവസാന അവസാന രണ്ട് മൂന്ന് മാസത്തിൽ ബി പി കൂടിയിട്ട് പ്രീ എക്ലാംപ്റ്റിക് ടോക്സീമിയയിലോട്ട് പോകും. അന്നേരം എന്നാ പറ്റുന്നത്, ഈ ഈ പിള്ളേർക്കാണ് മാക്സിമം നമ്പർ ഓഫ് എക്ലാംപ്റ്റിക് ഫിറ്റ്സ് വരുന്നത്. അത് ഭയങ്കര സീരിയസ് കാര്യമാണ്. ചിലപ്പോൾ അത് അത് മരിക്കാനും പറ്റ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വളരെ സൂക്ഷിക്കണം ഈ ഈ പ്രായമില്ലാത്ത പിള്ളേരുടേത് കൗമാരപ്രായത്തിലുള്ള ഗർഭത്തിന്. പിന്നെ വേറെ ഒരു കോംപ്ലിക്കേഷൻ ഉള്ളത്, മിക്കവാറും അവർ വളർച്ച അനീമിക് ആയിരിക്കും. പിന്നെ വേറെ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, അവരുടെ വളർച്ച പൂർണ്ണ പൂർണ്ണം ആകുന്ന മുമ്പിൽ അവർക്ക് ഗർഭം വരുമ്പോഴത്തേക്കും അവരുടെ പെൽവിസ് ഇല്ലേ, പെൽവിസ് വളരെ ചെറുതാണ്. സോ കൊച്ച് ചിലപ്പോൾ നല്ല സൈസ് ആയിരിക്കും, ഒരു നോർമൽ സൈസ് ആയിരിക്കും, പക്ഷെ പോകേണ്ട വഴി ചെറുതായിരിക്കും. സോ പാസഞ്ചർ പാസഞ്ചർ വലുതായിരിക്കും, ഈ പാസേജ് ചെറുതായിരിക്കും, ആ വഴിക്ക് പോകാൻ പറ്റത്തില്ല.
ഓക്കെ,
സോ അന്നേരം ഡെഫിനറ്റ്ലി സിസേറിയൻ ആകും. പക്ഷെ നമ്മളിപ്പോൾ എന്നതാ സംസാരിക്കുന്നത്, ടൗണിൽ പറ്റുന്നതും ഒരുവിധം നല്ല ഒരു ഒരു അറ്റ്ലീസ്റ്റ് ഒരു secondary and primary health centre ഉള്ള സ്ഥലത്താണ് കാര്യമാണ് പറയുന്നത്, അങ്ങനത്തെ കെയർ കിട്ടുന്നു. പക്ഷേ ഈ ഇങ്ങനത്തേത് ഈ ഇങ്ങനെ ഇല്ലാത്തതൊക്കെ എവിടെയാണ് പ്രസവിക്കുന്നത്?
ഇങ്ങനെ ഇല്ലാത്ത
അവരുടെ വീട്ടിലൊക്കെ പ്രസവിക്കുന്നു. എന്നതാ സംഭവിക്കുന്നത്? വയറ്റിലുള്ള കൊച്ചു മരിച്ചു പോകാൻ സാധ്യതയുണ്ട്, പേഷ്യൻറ്റും മരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്.
അമ്മയ്ക്കും.
സോ അതുകൊണ്ട് ഈ കോംപ്ലിക്കേഷൻസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ serious, life threatening.
okay Doctor, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തുടരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പം പ്രായം കുറഞ്ഞ കുട്ടികൾ പ്രഗ്നൻ്റ് ആകുന്നു, പ്രസവിക്കുന്നു, അല്ലെങ്കിൽ അത് കിട്ടുന്നില്ല, എന്തു ആവട്ടെ, അവരുടെ ആരോഗ്യത്തെ പിന്നീട് ഭാവിയിൽ എന്തെല്ലാം തരത്തിൽ അത് ബാധിക്കുന്നു, എന്തെല്ലാം ഹെൽത്ത് ഇഷ്യൂസാണ് അവർ നേരിടേണ്ടി വരുന്നത്?
ഓക്കെ ഓക്കെ പ്രസവിച്ചു, അത് കഴിഞ്ഞിട്ട് അവർക്ക് കൊച്ചിന് വേണോ വേണ്ടയോ എന്നാണ് ഒരു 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 വലിയ അതൊരു വലിയൊരു ഇഷ്യൂ ആണ്.
അതൊരു സോഷ്യൽ ഇഷ്യൂ കൂടിയാണ്.
മിക്കവാറും ഈ ഈ പിള്ളേരുടെ അപ്പനും അമ്മമാർ അവരെ തിരിച്ചെടുക്കത്തില്ല പിള്ളേരെ. അന്നേരം ഈ ഈ പ്രായപൂർത്തി ഇല്ലാത്ത പിള്ളേർക്ക് എന്നാ ചെയ്യാൻ പറ്റും? അവരുടെ പിള്ളേരെ അഡോപ്ഷന് വേണ്ടിയിട്ട് കൊണ്ടോ കൊടുക്കണം. അന്നേരം നമുക്കത് മനസ്സിലാവും, നമ്മൾ നമുക്ക് ആ കൊച്ചിനെ വേണം, സ്നേഹിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് വെക്കാൻ വയ്യ. സോ അത് എപ്പോഴും ജീവിതം മുഴുക്കെ ചിലപ്പോൾ ഒരു മനു മനോവിഷമാകും. Because അവരുടെ പേടി എന്നതാ, പിന്നെ എനിക്ക് ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് കൊച്ചുങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ, അന്നേരം ഞാൻ എന്നെ ചെയ്യും ഈ കൊച്ചിനെ കൊടുത്താൽ. പിന്നെ പ്രായ പ്രായമില്ലാത്ത പിള്ളേർ, പ്രായപൂർത്തി ആകാത്ത ഗർഭിണി സ്ത്രീകൾ ചിലപ്പോൾ അവർ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, അവരുടെ ഈ ഇതൊന്നും അല്ല പ്രശ്നം. പക്ഷെ പ്രായമായിട്ടില്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഈ പാല് കുടിപ്പിക്കുന്നതൊക്കെ ചിലപ്പോൾ പാല് വരുന്നതൊക്കെ വലിയ പ്രയാസമായിരിക്കും, ബ്രസ്റ്റ് ഫീഡിങ്. സോ അങ്ങനത്തെ പ്രശ്നങ്ങൾ. പിന്നെ അവർക്ക് അറിയത്തില്ല കൊച്ചുങ്ങളെ നോക്കാനായിട്ട് നല്ലപോലെ. എല്ലാവർക്കും അമ്മമാരൊന്നും ഇല്ലായിരിക്കും അവരുടെ അവരെ സഹായിക്കാനായിട്ട്. സോ ആ ആ ഇഷ്യൂസ് ഉണ്ട്. അവർക്ക് ദേഷ്യവും വിഷമം, because അവർ തന്നെ പിള്ളേരാണല്ലോ, അവർ പ്രായമുള്ള വ്യക്തികളല്ലല്ലോ.
കുട്ടികളെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് അവർക്കറിയില്ല.
Yeah, so yeah.
Doctor, അടുത്തൊരു കോളിലേക്ക് പോവാം. ഹലോ,
ഹലോ,
ചോദിച്ചോളൂ ഡോക്ടറോട്.
hello doctor.
Hello, yes, hello.
Hello, നമസ്കാരം.
ആ പറ, ചോദിച്ചോ.
ഞാൻ ഞാൻ മാനന്തവാടിയിൽ നിന്ന് വിളിക്കുകയാണേ.
ഓക്കെ.
അപ്പോൾ ഞാനിപ്പോൾ പ്രസവിച്ചിട്ട് രണ്ട് മാസം തികയാറായി. മൂ മുപ്പതാം തീയതി ആയാലും രണ്ട് മാസം തികയും. ട്വിൻസായിരുന്നു, ഏഴാം മാസത്തിൽ പ്രസവമായിരുന്നു. അപ്പം എന്താ പറയുക, അത് രണ്ട് മാസം കഴിഞ്ഞ് ഇപ്പം രണ്ട് മാസം ആവാനായി. അപ്പോഴത്തേക്ക് എനിക്കൊരു തലവേദന വന്നു. ആ എല്ലാവരും പറയും മൈഗ്രെയിൻ്റെതാന്നൊക്കെ. അപ്പോൾ ഒരു കൊച്ചിനാകെ കുഴപ്പമായിരുന്നു, സ്കിന്നിനൊക്കെ ഫുള്ള് നീര് വന്നിട്ടൊക്കെ. അപ്പോൾ എന്താ പറയുക, ഇപ്പം അതിന് ശേഷമാണ് എനിക്കൊരു തലവേദന എടുക്കുന്നത്. ഇതിൻ്റെ മുമ്പുണ്ടായിരുന്നു അതേപോലെ ഒരു തലവേദന. ഇപ്പോൾ പ്രഗ്നൻസി ആയപ്പോൾ ആ കൊച്ചിനാവുകൊണ്ടാണോ ആ കൊച്ചിനെ ബാധിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്.
ഓ അല്ല അല്ല, നമ്മൾക്ക് തലവേദന വന്നത് ബി പിയുടെ പ്രശ്നം കൊണ്ടാണോ ഇല്ലയോ എന്ന് നമുക്കത് അത് ആദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ബി പി ഒക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ ആ സിറ്റുവേഷനിൽ പ്രീ എക്ലാംപ്റ്റിക് ടോക്സീമിയ അതൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ കൊച്ചുങ്ങൾക്ക് അത് അഫക്റ്റ് ചെയ്യും.
ഡോക്ടർ, ഇപ്പം കൗമാരക്കാരിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മറ്റൊരു കാര്യം, നമ്മൾ വിവാഹം കഴിഞ്ഞ് കൃത്യമായ സമയത്ത് ഗർഭാവസ്ഥയിലെത്തുമ്പോൾ ആദ്യം മുതൽ ഡോക്ടറുടെ വിദഗ്ധ ഉപദേശങ്ങൾ തേടി കൃത്യമായ എന്താണ് ചെയ്യേണ്ടത്, മരുന്ന് കഴിക്കണമെങ്കിൽ അങ്ങനെ, ഇനി അങ്ങനെയല്ല ബെഡ് റെസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ, ആരോഗ്യം ഉണ്ടാക്കാനുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ അങ്ങനെ, ഇതെല്ലാം ഒരുപാട് ഉപദേശങ്ങൾക്ക് ശേഷമാണ് നമ്മളിത് മുന്നോട്ട് പോകുന്നത്. ഈ കുട്ടികൾ ഇത് മറച്ചു വയ്ക്കുന്നു, അല്ലെങ്കിൽ ഇവർ തിരിച്ചറിയുന്നില്ല, അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു കെയറും കിട്ടുന്നില്ല. അത് എങ്ങനെയാണ് ഇവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത്, കുട്ടിയുടെ ആരോഗ്യത്തെയും?
യാ, കുട്ടികളുടെ ആരോഗ്യത്തിന് ഡെഫിനറ്റ്ലി ബാധിക്കും. ആദ്യം ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് ഇത്, ഇവർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടില്ല ഗർഭമുണ്ടെന്ന്. അവർ ഓടി നടന്ന് കളിക്കുന്നുണ്ട്, ചിലപ്പോൾ അത് ചിലപ്പോൾ അബോർഷൻ നടക്കും. അവർ ബ്ലീഡിങ് വരുമ്പോഴത്തേക്കും അവർക്ക് മനസ്സിലാകത്തില്ല ഇതൊരു ഗർഭം വന്നതാണോ അത് നഷ്ടപ്പെട്ടു പോകുന്നതാണോ, അതുകൊണ്ടാണ് ബ്ലീഡിങ് നടക്കുന്നത്. പിന്നെ ഈ ഓക്കെ അവരെ റെസ്റ്റ് എടുത്തില്ല. സി, എല്ലാ ഗർഭത്തിലും റെസ്റ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നോർമൽ ജീവിതം നടത്താം. ഓഫ് കോഴ്സ് പുറത്തൊക്കെ ആണെങ്കിൽ ലൈക്ക് മദാമ്മമാരും സായിപ്പന്മാരും ഒക്കെ ഹോഴ്സ് റൈഡിങ്ങും ടെന്നീസും ഒക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ പേഷ്യൻസിനോട് അങ്ങനെ പറയുന്നില്ല പോയി ഹോഴ്സ് റൈഡിങ്ങും ടെന്നീസും കളിക്കാനായിട്ട്. പക്ഷേ നമ്മൾ വളരെ സൂക്ഷിക്കും. ഈ പിള്ളേർക്ക് അവർക്കറിയത്തില്ല ഗർഭമാണോ, അതുകൊണ്ട് അവർ അങ്ങനെ ഒട്ടും റെസ്റ്റ് എടുക്കാത്ത ആ പ്രശ്നങ്ങളുണ്ട്.
പിന്നെ അവിടെ മരുന്നുകൾ ആദ്യം സി നമുക്കൊരു കൊച്ചു വേണം, നമ്മൾ ഒരു ഒരു നല്ലൊരു ഗർഭത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും folic acid, vitamins, iron, calcium എന്തിനാണ് നമ്മൾ കഴിക്കുന്നത്? നമ്മൾ കൊണ്ട് ഗുണത്തിന് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ, ഈ വളർന്നു വരുന്ന കൊച്ചിൻ്റെ ആരോഗ്യത്തിനും ബുദ്ധിക്കും വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ കഴിക്കുന്നത്. ഇത് ഈ ഈ കൊച്ച് പ്രായമില്ലാത്ത പിള്ളേർക്ക് അറിയത്തില്ല ഇതൊക്കെ ഇതിൻ്റെ ആവശ്യങ്ങളുണ്ട്.
ആരും ഇതറിഞ്ഞു കൊടുക്കാനും നിൽക്കുന്നില്ല.
ഇല്ല ഇല്ല. പിന്നെ ഇത് വളരെ നേരത്തെ തന്നെ ചിലപ്പോൾ ബി പിയുടെ പ്രശ്നം. സോ നിങ്ങൾ ഓർക്കും ഇപ്പം ഞാൻ എന്തിനാ ഇപ്പം ഈ ബി പി ബി പിയുടെ കാര്യം എപ്പോഴും പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നത്? Because ഞങ്ങൾക്ക് കുറേ ഇങ്ങനത്തെ ടീനേജ് പ്രഗ്നൻസീസ് വന്നിട്ടുണ്ട്. ആൻഡ് ആ ടീനേജ് പ്രഗ്നൻസീസിൽ കുറേ പെർസെൻറ്റേജിന് ഈ എക്ലാംപ്റ്റിക് ഫിറ്റ്സ് വന്നിട്ടുണ്ട്. സോ അതാണ് ഞങ്ങൾ പറയുന്നത്, വളരെ വളരെ സൂക്ഷിക്കണം ഈ ബി പി കൂടാതെ വരാനായിട്ട്.
ഓക്കെ, അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ.
ഡോക്ടറോട് സംസാരിച്ചോളൂ,
ആ ആ ആ
ഉറക്കെ ചോദിച്ചോളൂ കേട്ടോ.
ആ ആ ആ ആ
കേൾക്കാൻ വയ്യ.
ചോദിക്കൂ, എന്താണ് സംശയം?
ഹലോ.
ഹലോ,
ആ ഡോക്ടർ, എൻ്റെ മോൾക്ക് വേണ്ടിയാണ് വിളിക്കുന്നത്.
ഇച്ചിരി
ആ മോൾക്ക് വേണ്ടി.
മകൾക്ക് വേണ്ടിയാണ് വിളിക്കുന്നത്, കുറച്ച് ശബ്ദത്തിൽ സംസാരിച്ചോളൂ.
ഹലോ.
ആ, ചോദിച്ചോളൂ.
ഹലോ,
ആ ഡോക്ടർ, മോൾക്ക് വേണ്ടിയാണ് വിളിക്കുന്നത് ഞാൻ.
ഓക്കെ,
എൻ്റെ മോൾക്ക് രണ്ടാമത്തെ ഗർഭമാണ്.
ആ
കുട്ടിക്ക് നാല് വയസ്സ്.
ആ
ഓക്കെ,
ആ രണ്ടാമത്തെ ഗർഭിണിയാണ്.
ആ
ആ അപ്പോൾ ഓൾക്ക് ഇപ്പോൾ ആദ്യത്തെ കുട്ടിക്ക് ഇപ്പോൾ നാല് വയസ്സായി.
അതെ, അത് പറഞ്ഞു കഴിഞ്ഞു. പെട്ടെന്ന് എന്താണ് സംശയം എന്നൊന്ന് ചുരുക്കി ചോദിക്കൂ.
സംശയം ഇതന്നെ, രണ്ടാമത്തെ ഗർഭമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഓൾക്കൊരു മൂലക്കുരുവിൻ്റെ അസുഖമുണ്ട്. ആ അപ്പോൾ അതിനെ കൊണ്ട് ഇനിയിപ്പോൾ ഈ ഗർഭത്തിന് വല്ല കുഴപ്പം വരുമോയെന്ന് അറിയാനാണ്.
Piles, she has piles.
കൊച്ചിനോ?
കൊച്ചിനാണോ അമ്മയ്ക്കാണോ?
കൊച്ചിനല്ല, അമ്മക്ക് അമ്മക്ക്.
അമ്മയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഗർഭത്തിൽ ഇത് ചിലപ്പോൾ ഇച്ചിരി കൂടാം, പക്ഷെ പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള വെള്ളം കുടിച്ചിട്ട് നല്ല ഭക്ഷണം, ഒത്തിരി വെജ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചാൽ, വയറ്റിൽ നിന്ന് സുഖമായിട്ട് പോയാൽ ഈ പൈൽസുമൊക്കെ കുറഞ്ഞോളും.
അങ്ങനെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇതുകൊണ്ട് ഉണ്ടാകുന്നില്ല അല്ലേ Doctor?
Oh no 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 no.
നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തുടരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Dr Live തുടരുന്നു. ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട് doctor. Hello.
Hello doctor.
Hello,
ആ എനിക്കിപ്പോൾ ഇരുപത്തേഴ് വയസ്സുണ്ട്.
ഓക്കെ,
ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. ഫൈവ് മന്ത്സ് പ്രഗ്നൻ്റ് ആണ്. ഫൈവ് മന്ത്സ് പ്രഗ്നൻ്റാണ്.
മനസ്സിലായി.
ആ അപ്പോൾ ഈയിടെ ഡയബറ്റീസ് നോക്കിയപ്പോഴത്തേന് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി ത്രീ ഉണ്ടെന്ന് പറയുന്നത്.
One sixty three.
One sixty three.
Okay, so ഇത് ആദ്യ
ഫാസ്റ്റിങ്ങിൽ എയ്റ്റി സെവനേ ഉള്ളൂ.
ഫാസ്റ്റിങ്ങിൽ വൺ, ഈ വൺ സിക്സ്റ്റി ത്രീ ഏതാണോ? ആഫ്റ്റർ ഫുഡാണോ?
ആഫ്റ്റർ ഫുഡ് അല്ല, glucose test, two hour two hour test.
Glucose, okay, glucose challenge test, two hour test.
ആ.
ഇത് ഇങ്ങനത്തെ ഒരു റീഡിങ് കിട്ടിയാലും കൂടെ നമ്മൾ ജെസ്റ്റേഷണൽ ഡയബറ്റീസ് എന്നാണ് പറയുന്നത്. ഗർഭത്തിൻ്റെ സമയത്ത് വന്ന ഡയബറ്റീസ് ആണോ ഇതിന്. ഇത് നമ്മൾ ഡെഫിനറ്റ്ലി പറയുന്നത് ഗർഭത്തിൽ വന്ന ഡയബറ്റീസ് ആണോ. സോ ഇങ്ങനത്തെ വൺ സിക്സ്റ്റി ത്രീ എന്ന് റിപ്പോർട്ട് കിട്ടുവാണെങ്കിൽ ഞങ്ങൾ മരുന്ന് അപ്പം തന്നെ ഒന്നും കൊടുക്കാൻ പോകുന്നില്ല. ഞങ്ങൾ പറയും പത്ത് ദിവസത്തിൻ്റെ ഡയബറ്റിക് ഡയറ്റുമൊക്കെ കഴിച്ചിട്ട് ഭക്ഷണമൊക്കെ നല്ലപോലെ സൂക്ഷിച്ചിട്ട് ഒരു അത് കഴിഞ്ഞിട്ടൊരു ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും ഫാസ്റ്റിങ്ങും ആഫ്റ്റർ ഫുഡും ടെസ്റ്റ് ചെയ്താൽ നോക്കിക്കോ എല്ലാം നോർമലാകും.
ഷുഗർ. ഓക്കെ
അന്നേരം മരുന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ പറ്റുന്നത് ഗർഭത്തിൽ മരുന്ന് കൊടുക്കാതെ നോക്കും. നൗ മരുന്ന് ഈ ഡയബറ്റിക് ഡയറ്റുമൊക്കെ കഴിഞ്ഞിട്ടും കൂടെ നമ്മളുടെ ബ്ലഡ് ഷുഗർ കൂടിയിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ ആണ് തുടങ്ങുന്നത്.
ഓക്കെ
Because ഗർഭത്തിൽ ഇൻസുലിൻ ആണ് ഏറ്റവും സേഫ് ബേബിക്ക് വേണ്ടിയിട്ട്. എല്ലാവരുടെയും വിചാരം അയ്യോ കുത്തിവെപ്പാണല്ലോ, ഇഞ്ചക്ഷൻ, അത് സീരിയസ് കാര്യമാണോ? അല്ല, ഇൻസുലിൻ ആണ് ഏറ്റവും സേഫസ്റ്റ് മദർ ആൻഡ് ബേബിക്ക് വേണ്ടിയിട്ട് ഗർഭത്തിൻ്റെ സമയത്ത്.
ഡോക്ടർ, ഇപ്പം നേരത്തെ പറഞ്ഞത് നമുക്ക് മനസ്സിലായ ഒരു കാര്യം, അവയർനെസ്സിൻ്റെ ഒരു കുറവ്, കുട്ടികൾക്ക് കൂടുതൽ അവർക്ക് വീട്ടിൽ കൂടുതൽ ശ്രദ്ധ കിട്ടേണ്ട സമയത്ത് കിട്ടാതെ പോകുന്നു. സ്കൂളിലാണെങ്കിലും ഒരു ഉത്തരവാദിത്തമുണ്ട് ടീച്ചേഴ്സിന്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവയർനെസ് കൊടുക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, പ്രിവെൻഷൻ എങ്ങനെയാണെന്നുള്ളതാണ്.
സോ ഇങ്ങനത്തെ ഈ അവയർനെസ്, സെക്സ് അവയർനെസ് ക്ലാസ്സസ് ഒക്കെ എല്ലാ സ്കൂളിലും പള്ളികളും സൺഡേ സ്കൂൾസിലുമൊക്കെ ഇത് എപ്പോഴും എപ്പോഴും വേണം. നൗ ടീച്ചേഴ്സും അമ്മമാരും അവരുടെ പിള്ളേരെ വല്ലതും വിധത്തിൽ അറിയിപ്പിക്കണം, അറ്റ്ലീസ്റ്റ് ഫാമിലി പ്ലാനിങ്ങിൻ്റെ കാര്യം ആൻഡ് ഓറൽ കോൺട്രസെപ്റ്റീവ് ടാബ്ലറ്റ്സ്. നമ്മളുടെ അമ്മമാരും ടീച്ചേഴ്സിൻ്റെ വിചാരം ദാറ്റ് നമ്മളുടെ പിള്ളേർ ഇങ്ങനെ ആ വഴിക്കൊന്നും പോകത്തില്ല, നമ്മളെ പിള്ളേർ ചീത്ത പിള്ളേരല്ല, അങ്ങനെയൊന്നും ചെയ്യത്തില്ല.
പോകത്തില്ല എന്ന് മാത്രമല്ല ഡോക്ടർ, ഇത്തരം കാര്യങ്ങൾ ഈ പ്രായത്തിൽ കുട്ടികളോട് സംസാരിക്കുന്നത് ശരിയാണോ?
പക്ഷെ ആ
അവിടെ ഒരു എത്തിക്സിൻ്റെ പ്രശ്നം, ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്.
അതയ്യോ ഡെഫിനറ്റ്ലി ശരിയാണ്. Because ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്ക് ഈ പ്രായത്തിലുള്ള പിള്ളേരോട് ഒന്നും പറയാൻ വയ്യ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഈ പിള്ളേരുടെ ഹോർമോൺസും ഇമോഷൻസും ഈ റൊമാൻസും ഈ ടി വിയിലൊക്കെ സിനിമയിലൊക്കെ കാണുന്നത് ചെറുപ്പക്കാരെ പിള്ളേരും ഒക്കെ റൊമാൻസ് ചെയ്യുന്നത്. സോ അവരും അവരുടെ വിചാരം ഇതാണ് റിയൽ ലൈഫ്. സോ ഇങ്ങനെ വരുമ്പോഴത്തേക്കും അവർ അറിയണം ദാറ്റ് ഇങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഗർഭം വരാം. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്താലും കൂടെ ഒരു ഒറ്റ പ്രാവശ്യം മതി ഗർഭം വരാനായിട്ട്. ആരാണ് സഫർ ചെയ്യുന്നത്? ആങ്കൊച്ചല്ല, പെണ്ണാണ്, പാവം പെങ്കൊച്ച് ആണ് സഫർ ചെയ്യുന്നത്. അതുകൊണ്ട് ടീച്ചേഴ്സ് അമ്മമാർ പറഞ്ഞു കൊടുക്കണം, ഇത് പിന്നെയും പിന്നെയും പറഞ്ഞു കൊടുക്കണം. പക്ഷേ നമ്മൾ ഈ ടീച്ചേഴ്സും അമ്മമാരുടെ വിചാരം ഈ കാര്യം പറയുവാണെങ്കിൽ പിള്ളേരോർക്കും അമ്മ അല്ലെങ്കിൽ ടീച്ചേഴ്സ് പറയുന്നത് അത് ചെയ്തോ, അത് സേഫാണോ, ഇച്ചിരി പ്രിക്കോഷൻ എടുത്തേച്ച് മതി, അതുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്, നമുക്ക് എന്നാ വേണമെങ്കിലും ചെയ്യാം. അതല്ല, പിള്ളേർ ഇത് അറിയണം, ഇത് ചെയ്യരുത്, ഒരു പ്രായത്തിന് മുമ്പിൽ ബന്ധപ്പെടാൻ വയ്യ, പക്ഷേ ചെയ്യുവാണെങ്കിൽ സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കണം. എനിക്കിതിൽ വളരെ സ്ട്രോങ് ഫീലിങ്സ് ഉണ്ട് about oral contraception and family planning. I വളരെ വളരെ സ്ട്രോങ് ആയിട്ടാണ് ഞാനിപ്പോൾ കുറേ സ്കൂൾസിൽ ഒരു എൻ ജി ഒയുടെ കൂടെ പോയിട്ട് കുറേ സ്കൂൾസിൽ ടീച്ചേഴ്സിനും പിള്ളേർക്കും ഈ ലെക്ചേഴ്സ് കൊടുക്കുന്നുണ്ട് about family planning and contraception and how to prevent pregnancy.
okay, പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും ഇത്ര അവയർനെസ് കൊടുക്കുന്നത് വളരെ നല്ലതാണ് അല്ലേ?
അറിയണം, ഡെഫിനറ്റ്ലി.
മറ്റൊന്ന് ഡോക്ടർ, ഇപ്പോൾ വിവാഹം നേരത്തെ ആക്കുന്ന ചില കമ്മ്യൂണിറ്റികളുണ്ട്, ചിലരുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അവർക്കും ഒരു അവയർനെസ് വേണമല്ലോ. ലീഗ നിയമം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഒരു ഇതിനു വേണ്ടി മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങളും ഇതിൽ പ്രാധാന്യം അർഹിക്കുന്നതാണ്.
യാ.
അപ്പോൾ എത്ര വയസ്സിൽ കുട്ടികൾ, പെൺകുട്ടികൾ, സ്ത്രീകൾ ഗർഭിണിയാകാം, എത്രത്തോളം ആരോഗ്യം സൂക്ഷിക്കാൻ വേണ്ടി പ്രാധാന്യപ്പെട്ടതാണതെന്ന് ഒന്ന് പറയാം.
സോ ഇപ്പം നമ്മളുടെ സൊസൈറ്റിയിൽ പതിനെട്ട് വയസ്സാണ് കെട്ട കെട്ടിക്കുന്ന പ്രായം, ലോവസ്റ്റ് ലിമിറ്റ്. അത് സേഫാണ്, ആ സമയത്ത് ഗർഭമാകുന്നത് സേഫാണ്. പക്ഷേ ചിലപ്പോൾ അത് ഏറ്റവും ഐഡിയൽ അല്ലായിരിക്കും, because ഇവർ ഇപ്പോഴും അവരുടെ മനസ്സിൽ പിള്ളേരാണ്. സോ എനിക്ക് എൻ്റെ ആശുപത്രിയിൽ എൻ്റെ കൺസൾട്ടിങ് മുറിയിൽ എത്രയും എത്രയും പിള്ളേരുണ്ട് എയ്റ്റീൻ ഇയേഴ്സ് ഓൾഡ്. അവരുടെ കമ്മ്യൂണിറ്റിയിൽ അവർക്ക് പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിപ്പിക്കണം. അതുകൊണ്ട് അവർ കല്യാണം കഴിഞ്ഞു, രണ്ട് മാസത്തിനുള്ളിൽ ഗർഭിണിയായി. അവർ വന്ന് എൻ്റെ മുറിയിൽ ഇരുന്നുകൊണ്ട് കരയുവാണ്, ഡോക്ടറെ ഞാൻ ബി കോം സെക്കൻഡ് ഇയർ ആണോ, ഞാൻ എങ്ങനെയാണോ എൻ്റെ പരീക്ഷ ചെയ്യുന്നത്, ഡോക്ടർ വല്ലതും ചെയ്യുമെന്ന്. നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നത്? ചിലപ്പോൾ മൂന്ന് മാസമാണ്, നാല് മാസമാണ്, നമുക്ക് എന്നാ ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ ഞാൻ പറയുന്നത് ഒരു കൊ ഒരു പെങ്കൊച്ചിൻ്റെ കല്യാണത്തിന് മുമ്പിൽ അതിൻ്റെ അമ്മ അല്ലെങ്കിൽ ആൻറ്റി വല്ലോരും ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൗൺസിലിങ്ങും അവയർനെസ്സിന് വേണ്ടിയിട്ട് വിടണം. ഞങ്ങൾ പറഞ്ഞു കൊടുത്താളം എന്നതാണ് ചെയ്യേണ്ടത്. Because family planning ഒരു ചീത്ത കാര്യം അല്ല, ഭാവിക്ക് വേണ്ടിയിട്ട് നല്ലതാ.
ഓക്കെ, ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ടതും അവയർനെസ് കൊടുക്കേണ്ടതുമാണല്ലേ ഡോക്ടർ. നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയോടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Dr Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.